എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം ആസ്ട്രോളജിക്കൽ ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ Smitha Mon, the spiritual healer and consultant. അപ്പോഴേ ഈ 2025 ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് എങ്ങനാ, ഗുണാണോ ദോഷാണോ? നമുക്ക് നോക്കിയാലോ. പെൻഡുല പ്രകാരം നമുക്ക് എങ്ങനെയാണെന്ന് ഒന്ന് നോക്കാം. പെൻഡുല ശാസ്ത്രപ്രകാരം ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് വളരെയധികം നല്ല ഗുണങ്ങളേറുന്ന വർഷമാണ്. മാനസികമായ സന്തോഷങ്ങളും ധനസമൃദ്ധിയും ഈ വർഷം അവർക്ക് എന്തായാലും ഉറപ്പാണ്. ഭൂമിയൊക്കെ വാങ്ങാൻ വേണ്ടി നടക്കാന്നുണ്ട് കുറേ നാളായില്ലേ, അതങ്ങോട്ട് കിട്ടണമില്ല, ഒത്തരണോ അല്ലേ? പേടിക്കണ്ട കേട്ടോ, ഈ വർഷം അതൊക്കെ കിട്ടും. പുതിയ ഭൂമി വാങ്ങാനുള്ള യോഗമുണ്ട്. കേസിലും തർക്കത്തിലുമൊക്കെ കിടക്കുന്ന ഭൂമി നമുക്ക് കിട്ടാനുള്ള യോഗമുണ്ട്. അതുപോലെ തന്നെ മാനസികമായിട്ടുള്ള വിഷമങ്ങളൊക്കെ ഒന്ന് കുറഞ്ഞ് മനസ്സിന് സന്തോഷിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നേടിക്കിട്ടുന്ന വർഷമാണ്. പുതിയ ഭൂമി, പുതിയ വീട്, പുതിയ വാഹനം എല്ലാം നമുക്ക് വാങ്ങാൻ പറ്റുന്ന വർഷമാണ് കേട്ടോ. അപ്പം പിന്നെ എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വളരെ നല്ല സമയം തന്നെയാണ്. എങ്കിലും പഠന കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം കുറച്ച് മടിയും അലസതയും കൂട്ടുകാരും ഒക്കെ ആയിട്ടൊന്ന് കൂടി നടന്ന് ഇച്ചിരി ഒന്ന് ഉഴപ്പണം എന്നൊക്കെ ആഗ്രഹം തോന്നുന്ന വർഷം കൂടിയാണ്. പക്ഷെ അതൊന്നും അങ്ങ് മാറ്റി വെച്ചിട്ട് ഒന്ന് ഉത്സാഹിച്ച് പഠിച്ചാൽ നമ്മൾ പഠിക്കുന്നതിൽ കൂടുതൽ, നമ്മുടെ പ്രതീക്ഷയിൽ കഴിഞ്ഞും കൂടുതലായിട്ട് നമുക്ക് മാർക്ക് ലഭിക്കുവാനും യോഗമുള്ള വർഷമാണ് കേട്ടോ. മാനസികമായിട്ട് കുറച്ച് സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാവും. ഉറ്റവരും ഉടയവരിൽ നിന്നൊക്കെ കുറച്ച് എന്താ പറയുക ഉപദേശങ്ങളൊക്കെ കിട്ടാൻ സാധ്യതയുള്ള വർഷമാണ്. നമ്മൾ ചെയ്യുന്ന എന്ത് കാര്യങ്ങൾക്കും വിജയം മാത്രം നേടിയെടുക്കുന്ന നക്ഷത്രക്കാരാണ് ഉത്രട്ടാതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. ഒരുപാട് കഷ്ടപ്പാടുകളും ഒരുപാട് ദുരിതങ്ങളും ഒക്കെ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് വളരെയധികം സുഖലോലുപതയിൽ കഴിയാൻ സാധിക്കുന്നവരും കൂടിയാണ് ഉത്രട്ടാതി നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ. പക്ഷെ ഒരുപാട് കഷ്ടപ്പാട് അവർ അനുഭവിച്ചിട്ടുണ്ടാവും കേട്ടോ. അനുഭവിച്ച് ഒരു മധ്യവയസ്സിന് ശേഷം വളരെയധികം സുഖങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്നവരാണ്. അതുപോലെ തന്നെ ആരോഗ്യമൊക്കെ തൃപ്തികരമാകുന്ന ഒരവസ്ഥയാണ്. അവർ ആരോഗ്യ കാര്യങ്ങളിൽ വളരെ നല്ല രീതിയിൽ ശ്രദ്ധിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആരോഗ്യ കാര്യങ്ങൾ വളരെ ശുഭകരമായിരിക്കും. അതുപോലെ സന്താനങ്ങൾക്കാണെങ്കിലും പഠനത്തിലൊക്കെ മികവ് പുലർത്തുവാനൊക്കെയുള്ള ഒരു കഴിവ് ലഭിക്കുന്നതാണ് ഈ വർഷം. സ്ത്രീകൾക്കാണെങ്കിലും വളരെ നല്ല സമയമാണ്. അധ്വാനം ലേശം കൂടുതലൊക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആരോഗ്യകാര്യങ്ങളിലൊക്കെ നന്നായി ശ്രദ്ധിക്കുന്നവരാണ്. നല്ല ഭക്ഷണം കഴിക്കാനും നല്ല രീതിയിലൊക്കെ ഉറങ്ങാനും ഒക്കെ അവർ പ്രത്യേകം സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ വിദേശത്തൊക്കെ ജോലിക്ക് ശ്രമിച്ചിട്ട് കിട്ടാതെ ഇനി അതെന്ത് ചെയ്യും, മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യണോ, നാട്ടിലേക്ക് വരണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരെ കുറച്ച് നാളും കൂടി ഒന്ന് പിടിച്ചു നിന്ന് നോക്കൂ, എവിടെയെങ്കിലും ഒക്കെ ജോലിയിൽ കയറാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് കേട്ടോ.
അതുപോലെ തന്നെ നാട്ടിൽ ജോലി ചെയ്യുന്നവർക്കായാലും ജോലിയുടെ കാര്യങ്ങളിലൊക്കെ കുറച്ച് എന്താ പറയുക, കുറച്ച് അധ്വാനം കൂടുതൽ വരും. സാധാ ചെയ്യുന്നതിനെ കഴിഞ്ഞും കുറച്ച്, ഒന്നെങ്കിൽ ചിലപ്പം സ്ഥലം കുറച്ച് ദൂരേക്ക് നമുക്ക് മാറ്റം കിട്ടിയതാവാം. ചിലപ്പോൾ നമുക്ക് എന്താ പറയുക, കുറച്ച് ദൂരേക്കുള്ള മാറ്റം, അല്ലെങ്കിൽ ജോലിക്ക് പ്രൊമോഷൻ കിട്ടുമ്പോൾ അതനുസരിച്ച് അധ്വാനം കൂടുമല്ലോ. അപ്പോൾ അങ്ങനെ കുറച്ച് ജോലിയുടേതായ അധ്വാനം കൂടുതലൊക്കെ ഉണ്ടാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ നല്ല ഗുണഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വർഷമാണ് ഉത്രട്ടാതി നാളുകാർക്ക്. സന്താനങ്ങളുടെ ശ്രേയസ്, സമാധാനം, സമ്പൽ സമൃദ്ധി, ഐശ്വര്യം, ധനസമൃദ്ധി, മനസ്സുഖം, അതുപോലെ സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങൾ ഉണ്ടാവുക, അവർ മുഖാന്തരം ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കുടുംബത്തുണ്ടാവുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഈ വർഷം അനുകൂലമായ അവസ്ഥയിൽ കടന്നു വരുന്ന വർഷം കൂടിയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക്. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഇടയ്ക്ക് ഒരു ശ്രദ്ധ പുലർത്തിയില്ല എങ്കിൽ ഔഷധങ്ങളൊക്കെ കഴിക്കുന്നവർക്ക്, അതായത് മരുന്ന് കഴിക്കുന്നവർ അതിന് വേണ്ടുന്ന കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തിയില്ല എങ്കിൽ ഇടയ്ക്ക് ഒന്ന് രോഗാവസ്ഥകൾ കയറി വഷളാവാനൊക്കെയുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടൊന്ന് ശ്രദ്ധിച്ചേ പറ്റൂ. ബിസിനസ് രംഗത്ത് നിൽക്കുന്നവർക്ക് നമുക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ, അല്ലെങ്കിൽ വിദേശവുമായിട്ടുള്ള ബന്ധപ്പെട്ടൊക്കെയുള്ള വിദേശത്തു നിന്നൊക്കെ ബന്ധപ്പെട്ട് നമുക്ക് ബിസിനസ്സിന് ഉയർച്ച ഉണ്ടാവുക, അല്ലെ ധനം ലഭിക്കുക. അപ്പം നമ്മുടെ മക്കളൊക്കെ വിദേശത്തുണ്ടെങ്കിൽ അവരയച്ചു തന്നാലും അങ്ങനെ ആവാം കേട്ടോ. അപ്പോൾ വിദേശ ധനം കൊണ്ടൊക്കെ ബിസിനസ്സിൽ നേട്ടം ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ അത് വിജയിക്കുക, മാനസികമായിട്ട് നമുക്കത് വല്ലാത്ത നല്ല ഒരു ആത്മവിശ്വാസം തരിക ഒക്കെ ചെയ്യുന്ന ഒരു വർഷം കൂടിയാണ് ഈ 2025. പിന്നെയുള്ള ഒരു കാര്യമെന്ന് പറയുമ്പോൾ, ഏറെ നാളായിട്ട് കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന ആൾക്കാരെയൊക്കെ കാണാൻ സാധിക്കുക, അവരുമായിട്ടൊക്കെ സമയം ചെലവിടാൻ സാധിക്കുക, ഇതൊക്കെ പറ്റുന്ന വർഷമാണ് ഈ 2025. ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാൻ വേണ്ടി ദീർഘയാത്രകൾ ചെയ്യുക, ദീർഘദൂര യാത്രകൾ ചെയ്യുക, ദേവാലയ ദർശനങ്ങൾ അല്ലെങ്കിൽ പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാൻ സാധിക്കുക, പോണമെന്നാഗ്രഹിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നമുക്ക് പോകാനൊക്കെ സാധിക്കുന്ന വർഷമാണ് ഈ 2025. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ചെലവുകൾ വർദ്ധിക്കും. നമുക്ക് മനസ്സിൽ ഭാവിച്ചതിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ ഓവറായിട്ട് ചെലവുകൾ നമുക്ക് കൂടി വരാനുള്ള സാധ്യതയുണ്ട്. മാനസികമായിട്ടുള്ള ഒരു ബലത്തിന് കുറവ് വരും. അതായത് മനോബലം ഇടയ്ക്ക് നമുക്ക് ഒരു വർഷത്തിൻ്റെ ഒരു പകുതിയൊക്കെ വരുമ്പോഴത്തേനും മനോബലത്തിനൊക്കെ ഒരു ലേശം കുറവ് വരും. ഉന്മേഷക്കുറവുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ക്ഷീണം അല്ലെങ്കിൽ ഒരു മനപ്രയാസമൊക്കെ നിഴലിച്ചു വരാനുള്ള സാധ്യതയുണ്ട്.
അതൊരു പക്ഷേ ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടിട്ടോ അല്ലെങ്കിൽ അപവാദങ്ങളൊക്കെ ഉണ്ടാവാനുള്ളൊരു യോഗം കൂടി ഈ വർഷമുണ്ട്. അപ്പം എന്തെങ്കിലും അപകീർത്തിയൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു മനപ്രയാസമാവാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശത്രുഭയം നമ്മളെ വല്ലാതെ അലട്ടുന്ന ഒരവസ്ഥയും ഈ വർഷം കയർന്നു വരാനുള്ള സാധ്യതയുണ്ട്. ശത്രുക്കളൊക്കെ പെരുകുന്ന, അതായത് ഒരു നമ്മുടെ ഉയർച്ചയിൽ എപ്പോഴും നമുക്ക് ദുരിതങ്ങൾ സ്വതസിദ്ധമായിട്ട് തന്നെ വരുന്നതാണല്ലോ അല്ലേ. ഒരു ഉയർച്ചയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കൊരു തകർച്ചയുണ്ടാവും. അപ്പം നേട്ടത്തിനൊപ്പം തന്നെ നമുക്ക് കോട്ടം ഉണ്ടാവും എന്ന് പറഞ്ഞ രീതിയിലൊക്കെ അങ്ങനെയുള്ള അവസ്ഥകൾ വരും. ധാരാളം യാത്രകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും. യാത്രാ ക്ഷീണം നിമിത്തം ശാരീരികപരമായ ക്ലേശങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഒരുപക്ഷെ ജോലിയുടെ സ്വഭാവം കൊണ്ടാവാം, ജോലിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാവാം. അങ്ങനെയൊക്കെയാണെങ്കിൽ ആ യാത്ര കൊണ്ട് ഗുണമാണല്ലേ. അല്ലാതെ വെറുതെ നമ്മൾ അനാവശ്യമായി യാത്രകൾ ചെയ്ത് നമ്മുടെ സമയവും ധനവും കളഞ്ഞതുകൊണ്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന യാത്രകൾ ഉപകാരപ്രദമായ രീതിയിലേക്ക് ആക്കി മാറ്റുവാൻ വേണ്ടി നമ്മളൊന്ന് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ചെയ്യുന്നത് പുതിയ ബിസിനസ്സിലൊക്കെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിനൊക്കെ വിജയമുള്ള ഒരു അവസ്ഥ തന്നെയാണ് കാണിക്കുന്നത്. പൊതുവിൽ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ധനസമൃദ്ധിയൊക്കെ ഉണ്ടാവുമെങ്കിലും എന്തോ ഒരു കുറവ് മനസ്സിനെ വല്ലാതെ ഇങ്ങനെ വേദനിപ്പിക്കുന്ന ഒരവസ്ഥയും കൂടി ഈ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. ഒരു പൂർണ്ണതയില്ലാത്തതുപോലെ അല്ലെങ്കിൽ നമുക്ക് എന്തോ ഒരു തൃപ്തി വരാത്തതുപോലെയുള്ള ഒരവസ്ഥ ഈ വർഷം നമുക്ക് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും ഈ ഉത്രട്ടാതി നക്ഷത്രത്തിൽ പിറന്ന എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ധനസമൃദ്ധിയും മനസ്സുഖവും തൊഴിൽ ലാഭവും കാര്യവിജയവും നേട്ടങ്ങളും ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം അല്ലേ. കാരണം ഗുണം കൂടുതലുള്ളവർക്ക് എപ്പോഴും പ്രശ്നങ്ങളും കൂടുതലായിരിക്കും. ഗുണഫലങ്ങൾ കൂടുമ്പോൾ ദുരിതഫലങ്ങൾ പുറകെ ഉണ്ടാവും എന്ന് പറയുന്ന രീതിയിൽ ചെറിയ ചെറിയ അനാസ്ഥ കൊണ്ട് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വയ്ക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അവനവൻ്റെ ആചരണമനുസരിച്ചുള്ള കുടുംബ പരദേവതകളെ അല്ലെങ്കിൽ നമ്മുടെ ഇടവക അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ പോയി ആചരിക്കുന്നതായ സ്ഥലങ്ങളിൽ അവനവൻ്റെ ഇഷ്ടമനുസരിച്ച് ആചരണമനുസരിച്ചുള്ള ഈശ്വര പ്രാർത്ഥനകൾ ചെയ്യുന്നത് ജീവിത വിജയത്തിന്, ഉയർച്ചയ്ക്കും തൊഴിൽ മേന്മയ്ക്കും സാമ്പത്തിക മേന്മയ്ക്കും ഗുണഫലത്തെ പ്രദാനം ചെയ്യും കേട്ടോ. അപ്പം ഇത്രയും സമയം എന്നോടൊത്ത് ഈ ആസ്ട്രോളജിക്കൽ ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.